കട്ടപ്പനയിൽ വിവിധ സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയാണ് പല സംഘടനകളും സ്ഥാപനങ്ങളും സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ കാര്യാലയത്തിൽ ചെയർപേഴ്സൺ ബീന ടോമി പതാക ഉയർത്തി. വിരമിച്ച ജവാന്മാർ, നഗരസഭാ അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഭരണഘടനാ ശില്പിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടെയാണ് അംബേദ്കർ അയ്യങ്കാളി കോർഡിനേഷൻ കമ്മിറ്റി സ്വാതന്ത്ര്യദിനാചരണം നടത്തിയത്. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് രാജു പതാക ഉയർത്തി. വിവിധ സംഘടനാ നേതാക്കളായ K Prasad, K R Rajan, Biju Poovathani, Rajeev Raju, M K Narayanan, A K Raju, Suresh Koothrappally തുടങ്ങിയവർ പങ്കെടുത്തു. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി സന്ദേശം നൽകി.
സ്വാതന്ത്ര്യ സമരകാലത്ത് ചെറുതും വലുതുമായ നിരവധിയായ പോരാട്ടങ്ങൾ, നിരവധിയായ സമരങ്ങൾ, അതിൽ ജീവൻ ത്യജിക്കേണ്ടി വന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നിരവധിയായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, അവരുടെ എല്ലാവരുടെയും ത്യാഗത്തിൻ്റെയും രക്തത്തിൻ്റെയും ഫലമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ 78 വർഷക്കാലമായി ആ പോരാട്ടങ്ങളുടെയും ആ ജീവത്യാഗങ്ങളുടെയും എല്ലാം സ്മരണ പുതുക്കിക്കൊണ്ടാണ് ഇന്ത്യയിലെ തലമുറ മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ആ സ്വാതന്ത്ര്യ സമര സേനാനികളോട് കാണിക്കുന്ന വലിയൊരു ആദരവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു
ജീവനക്കാർ, ഭരണസമിതി അംഗങ്ങൾ, നഗരസഭാ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. INTUCയുടെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
78 കൊല്ലങ്ങൾക്കപ്പുറത്ത് ഇന്ത്യ എന്ന രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ പടിവാതിക്കലേക്ക് കടന്നു വരുമ്പോൾ, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിലെ അധിപന്മാരായിരുന്ന ബ്രിട്ടീഷുകാർ നൂറായിരം നാട്ടുരാജ്യങ്ങളും ഒട്ടനവധി പ്രാദേശിക ഭരണകൂടങ്ങളുമുള്ള ഒരു രാജ്യം, ആ രാജ്യത്തെ ഭരണമേറ്റെടുക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ടോ? അതുകൊണ്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരുന്നത് ഇന്ത്യ എന്ന രാജ്യത്തെ ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കുമെന്ന് ബ്രിട്ടൻ പാർലമെന്റ് പറഞ്ഞപ്പോൾ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള അന്ന് ഇന്ത്യയിലെ ആളുകൾ പറഞ്ഞത്, ഇന്ത്യൻ ഭരണകൂടത്തിലെ പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞത്, നിങ്ങൾ ഇന്ത്യ വിട്ടു പോവുക, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്നാണ്.
बोलो भारत माता की! बोलो भारत माता की! महात्मा गांधी की! महात्मा गांधी की! पंडित
യൂണിയൻ പ്രസിഡന്റ് ജോണി ചീരാങ്കുന്നിൽ ദേശീയ പതാക ഉയർത്തി. നേതാക്കളായ സിജു ചക്കുമൂട്ടിൽ, ജോസ് മുത്തനാട്ട തുടങ്ങിയവർ സംസാരിച്ചു.